ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റി. ഈ സാഹചര്യത്തിൽ റിലീസ് ചെയ്യുന്നത് ഗുണം ചെയ്യില്ലെന്ന് മോഹൻലാൽ തന്നെയാണ് പത്രസമ്മേളനത്തിൽ അറിയിച്ചത്. നേരത്തെ സെപ്റ്റംബർ 12-ന് ചിത്രം റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പിന്നീടത് ഒക്ടോബർ 3-ലേക്ക് മാറ്റി. തീയതി വീണ്ടും മാറ്റും എന്ന സൂചനയാണ് മോഹൻലാൽ നൽകിയത്. സിനിമയുടെ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഹോളിവുഡിലായിരുന്നു നടന്നത്. പിന്നീട് ജോലികളെല്ലാം പൂർത്തിയായെന്നും മോഹൻലാൽ അറിയിച്ചു. മോഹൻലാൽ നായകനാകുന്ന ഫാന്റസി ചിത്രമാണ് ബറോസ്. സംവിധാനത്തോടൊപ്പം ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ജിജോ പുന്നൂസ് എഴുതിയ Barroz Guardian of the Gama's Treasure എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് കഥ. സന്തോഷ് ശിവനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. മായ, സീസർ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരും ബറോസിൽ നിർണായക വേഷത്തിലെത്തുന്നു. 3Dയിലെത്തുന്ന ബറോസ് നിർമ്മിച്ചിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്.